ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഹെറോയിനും കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ജിമ്മി ജോസഫിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എറണാകുളം സ്പെഷ്യൽ സ്ക്വാഡ് ഇൻസ്പെക്ടർ പ്രമോദിന്റെ നേതൃത്വത്തിൽ കലൂർ ആസാദ് റോഡ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന് സമീപം ആസാം സ്വദേശികൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒന്നേകാൽ കിലോ കഞ്ചാവും പത്ത് കിലോഗ്രാം ഹെറോയിനും കണ്ടെടുത്തു. ലഹരി വസ്തുക്കൾ കടത്തിക്കൊണ്ടുവന്ന കുറ്റത്തിന് ആസാം സ്വദേശികളായ നസൂർ താവ, നബി ഹുസൈൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു. അസാമിൽ നിന്നും വീര്യം കൂടിയ ഇനം ഹെറോയിനും കഞ്ചാവും കടത്തിക്കൊണ്ടുവന്ന് മലയാളികൾക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും ആസാം സ്വദേശികളായ യുവതികൾക്കുമാണ് ഇത് വിതരണം ചെയ്തിരുന്നത്. ഇൻസ്പെക്ടർ പ്രമോദിന്റെ നേതൃത്വത്തിൽ assistant excise inspector M T Hasis, preventive officer Jineesh, civil excise ഓഫീസർമാരായ എം എം അരുൺകുമാർ, ബസന്ത് കുമാർ, സജോ വർഗീസ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സരിത റാണി എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.